ഇപ്പൊ സമാധാനത്തിൽ
വർത്താനവും നടക്കും ഇരിക്കും 10-12.
ഇന്നൊരു മോളായിട്ട് കണ്ടാൽ മതി. എന്നെ കൊണ്ട് എന്ത് പറ്റണോ അത് ഞാൻ ചെയ്തു തരാം. ഇത് റെഡിയാണോ നോക്കും.
തന്നെ വേണ്ടത്.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. പഠിച്ചവൻ കുറേ പേരെ ആരോഗ്യത്തോടെയും കുറച്ച് പേരെ വൈകല്യത്തോടെയും കുറച്ച് പേരെ സമ്പത്തോടു കൂടിയും ചിലരെ ദാരിദ്ര്യത്തിലും ജീവിപ്പിക്കുന്നത് അവരുടെ കുറ്റം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത സുഹൃതം കൊണ്ടോ ഒന്നുമല്ല കേട്ടോ. നമുക്ക് തന്ന ആരോഗ്യവും ഭംഗിയും സമ്പത്തും സമയവും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മറ്റു മനുഷ്യന്മാരെ തൻ്റെ സമ്പത്ത് അർഹിക്കുന്നവരിലേക്ക് എത്തിക്കുന്നുണ്ടോ എന്ന് നോക്കാനും കൂടി വേണ്ടിയാണ്. ഞാനിതേ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മണ്ണാർക്കാട് വരെ പോവാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണ കിറ്റെങ്കിലും കൊടുക്കണം, പിന്നെ പാമ്പേഴ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കണം. മോന് 17 വയസ്സായ മോനാണ്, അവന് ഓട്ടിസം ബാധിച്ച് കിടപ്പിലായിരിക്കുകയാണ്, എല്ലാം നമ്മൾ അങ്ങോട്ട് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഇത് വരുന്നത്. അപ്പോൾ പാമ്പേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് സ്റ്റക്കായത്. കാരണം നമ്മൾ തന്നെ ഡയപ്പർ വാങ്ങാൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടാവൂലേ. ഈ മഴക്കാലത്തിൽ ആ ഉമ്മ പറയാണ്, തിന്നാനും കുടിക്കാനും ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, തുണി തിരുമ്പി തിരുമ്പി ഉണങ്ങുന്നുമില്ല, തിരുമ്പാൻ ഇനി ബെഡ്ഷീറ്റും ഇല്ല, അത്രയ്ക്കും ബുദ്ധിമുട്ടിലാണ്. ആ ഡയപ്പറിൻ്റെ കാര്യം മാത്രം എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി തരുമോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കേട്ട ഉടനെ തന്നെ എനിക്ക് നേരിട്ടൊന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ എനിക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി നോക്കി ഡയപ്പർ. കുട്ടിക്ക് 17 വയസ്സായതുകൊണ്ട് തന്നെ വലിയ ഡയപ്പർ വേണം, XXXL ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു ഷോപ്പിലേക്ക് പോയി, അവിടെ നിന്ന് നമുക്ക് കിട്ടിയതെല്ലാം എടുത്തുകൊണ്ട് നമ്മളിതേ പോവാണ്. നമ്മൾ പോകുമ്പോഴേക്കും ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇവരാണ് ഇപ്പോൾ കണ്ടവരാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അങ്ങനെ നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദയനീയമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടത്. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ മൂത്രമൊഴിക്കുമ്പോഴേക്കും അപ്പിടുമ്പോഴേക്കും നമുക്ക് എന്തോരം കഷ്ടമായിരിക്കൂലേ. ഇത് 17 വയസ്സുള്ള ആ മോനെയും കൊണ്ട് കുറേ കാലമായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. പോരാത്തതിന് ആ മോന് ഉപ്പ 3 വർഷം മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. സ്ട്രോക്ക് വന്ന് 10-15 ലക്ഷം രൂപയോളം ചിലവാക്കിയിട്ട് ആ ഉപ്പാനെ തിരിച്ച് കിട്ടിയില്ല. പോരാത്തതിന് 3 ലക്ഷം രൂപയോളം അതിൻ്റെ കടങ്ങളും ബാക്കിയാക്കിയിട്ടാണ് ആ ഉപ്പ പോയിട്ടുള്ളത്. ഈ വല്യപ്പയാണ് ഇവരെ നോക്കുന്നത്. വല്യപ്പാക്കാണെങ്കിൽ 65ഓളം വയസ്സായി. ഇതുപോലെ ഇനിയൊരു മോളും വിധവയായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ. ഒരു വിവാഹം കഴിച്ച് കൊടുത്തയക്കുമ്പോൾ ഇനി തനിക്ക് തൻ്റെ മക്കളുടെ കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് വിചാരിച്ച് സമാധാനത്തോടെ ഇരിക്കുമ്പോൾ മക്കളുടെ ഭർത്താക്കന്മാർ മരിക്കുക, അതിലൊരു മോളുടെ കുട്ടിക്ക് ഇങ്ങനെ വരിക, എന്നിട്ട് ആ ഹാർട്ട് അറ്റാക്കുള്ള മനുഷ്യന് ഇപ്പോൾ കിട്ടുന്ന ജോലിയൊക്കെ ചെയ്തിട്ടാണ് അത്യാവശ്യം ഇവരുടെ കാര്യങ്ങൾ നോക്കുന്നത്. ചിലവ് കഴിഞ്ഞ് പോകുന്നത് തന്നെ എന്തോ പറഞ്ഞ പോലെ എന്നുള്ള അവസ്ഥയിൽ ഈ കുട്ടിക്ക് വേണ്ട ഡയപ്പറിന് അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ കൊടുത്താൽ വാങ്ങുകയും മാക്സി കീറിയിട്ട് അതൊക്കെയാണ് വേനൽക്കാലങ്ങളിൽ കെട്ടിക്കൊടുക്കുക.
ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചോദിച്ചതാണ്. ഇത് റെഡിയാണോ നോക്കും.
പക്ഷേ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തുണി ഉണങ്ങുന്നുമില്ല എന്ന് ആ ഉമ്മ പറഞ്ഞ സമയത്തുണ്ടല്ലോ വല്ലാത്തൊരു വേദന തോന്നിയിട്ടോ.
തന്നെ വേണ്ടത്.
ആ ഉമ്മാക്ക് പഠിച്ചോനെ അനുഗ്രഹിച്ച് പഠിച്ചോൻ നന്നായിട്ട് ധൈര്യം കൊടുത്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ അവസാനം അവർക്ക് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റിയില്ല. അവരുടെ ഉപ്പാടെ ആ കരച്ചിലിൻ്റെ മുമ്പിൽ എല്ലാവരും, ഞാനടക്കം, എന്നെക്കൊണ്ട് പോലും ഒരിക്കലും പിടിച്ചിരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു ഇത്രയും വലിയൊരു മനുഷ്യൻ എൻ്റെ മുന്നിൽ പൊട്ടിക്കരയാന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ട് 10 രൂപയെങ്കിലും നമ്മുടെ മക്കൾക്ക് ഒരു ദിവസത്തെ ഒരു സ്നാക്സ് വാങ്ങുന്ന പൈസ മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ഫാമിലിക്ക് അത് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ അവർക്കൊരു വാക്ക് കൊടുത്തു, ഇൻഷാ അള്ളാ എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഭക്ഷണ സാധനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇനി വരാത്ത പോലെ ഞാൻ നോക്കിക്കോളാം. അതേപോലെ ഡയപ്പറിൻ്റെ കാര്യത്തിനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്, അത് മാത്രമല്ല അവർക്ക് 3 ലക്ഷം രൂപയോളം കടമുണ്ട്, അതിനി എങ്ങനെ വീട്ടണമെന്ന് പോലും അറിയില്ല. ഈ മോനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ആ ഉമ്മാക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാനും സാധിക്കില്ല. കാരണം ഒന്ന് എണീറ്റ് ഒരു ചെയറിലിരിക്കാൻ പോലും അവന് കഴിയില്ല. അവനങ്ങനെ വീണു പോവും. അവനെപ്പോഴും കൂടെ ആരെങ്കിലും വേണമെന്നാണ് അവർ പറയുന്നത്. അനിയന്മാർ നോക്കുന്ന കഥയൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും കരച്ചിലാണ് കേട്ടോ വന്നത്. ചെറിയ വയസ്സുള്ള കുട്ടികൾ വരെ ഈ ഒരു 17 വയസ്സുള്ള ഈ ഒരു ഷൗക്കത്ത് മോനെ നോക്കുന്നു, അവൻ്റെ അപ്പി കഴുകി കൊടുക്കുന്നു എന്നൊക്കെ കേട്ടപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അവരെ ഹെൽപ്പ് ചെയ്യുക. ഇനി നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പറ്റുന്നവരിലേക്കൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എത്രയോ റീൽസ്, എത്രയോ വീഡിയോസ് നമ്മൾ ഡെയിലി കാണുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു നല്ല കാര്യത്തിന് നമ്മുടെ കുറച്ച് സമയമൊന്ന് മാറ്റി വെക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സഹായം തന്നെയായിരിക്കും കേട്ടോ ആ ഒരു ഫാമിലിക്ക്.
ഉണ്ടെങ്കിൽ ഇങ്ങനെ കരയുകയാണ്.
കരയും, ഒരു പൈസ അപ്പ കരയും.
നമ്മളതെല്ലാം മനസ്സിലാക്കാം.
ഇപ്പൊ ഒന്നും പറയില്ല, ഇപ്പൊ ഒന്നും തിന്നൂല. ബ്രെഡൊക്കെ ഇങ്ങനെ കൊറേ നേരം ഇരുന്നാ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ.
കാരണം ഇവര് ഈ ഉപ്പയും ഉമ്മയാണ്, ഇവർക്ക് തന്നെ അറ്റാക്കും ഇതൊക്കെ കഴിഞ്ഞ ആളാ ഉപ്പ.
ഒരു പാവം പിടിച്ച വല്യമ്മയും വല്യുപ്പയാണ് ഇവരെ ഇപ്പം സംരക്ഷിക്കുന്നത്. ഉപ്പാക്കാണെങ്കിൽ അറ്റാക്കായിട്ട് പുറത്തേക്ക് ശരിക്കും ജോലി ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഈ മക്കൾക്ക് വേണ്ടി മാത്രം എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ.
പറ്റുന്നവരെ പറ്റുന്ന രീതിക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാം, ബാക്കിയൊക്കെ പഠിച്ചോന്റെ കയ്യില്.
നിങ്ങളെ കൊണ്ട് കഴിയണ സഹായം ചെയ്യ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്നെ കൊണ്ട് എത്ര പറ്റുന്ന അത്രയ്ക്ക്.
അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ അവസ്ഥ. വീട് തന്നെ ഇതാ അവിടെയൊക്കെ പറ്റ പൊളിഞ്ഞു വീഴാറായിക്കണു. കുറേ ആയി ഇതിങ്ങനെ പഞ്ചായത്തിൽ എഴുതി കൊടുക്കണു, പക്ഷെ കിട്ടണില്ല.
എന്തായാലും പഠിച്ചോൻ നിങ്ങൾക്ക് എന്താ പറയാ, സ്വർഗത്തിലൊരു സ്ഥാനം ഉറപ്പിച്ചിക്കണ്.
ആ ഉറപ്പിച്ചേക്കാണ്.
അതുകൊണ്ടാണ് ഈ ഒരു കുട്ടീനെ നിങ്ങൾക്ക് തന്നത്.
അതെ.
അതിനെ നോക്കാനും അതിനെ സംരക്ഷിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നമുക്ക് തോന്നും.
ഇവരെ അനിയന്മാര് സമ്മതിക്കണം.
പക്ഷെ
നമ്മൾ ഈ ഇവന്റെയൊക്കെ പ്രായം തന്നെ അവര് എങ്ങനായാലും ഉമ്മയുടെ കൂടെ എല്ലാത്തിനും നിൽക്കും.
9-ലും 7-ലും ആണ് താഴെ.
അതന്നെ ഒരു ആ കുട്ടികൾ തന്നെ ഒരു നല്ല
ആ കുട്ടികൾ അപ്പിട്ടാലും പിന്നെ അവരും കഴുകാൻ ഒപ്പം കൂടും.
ഒന്നര മാസം വെന്റിലേറ്ററിൽ കടന്നു.
ഒന്നര വെന്റിലേറ്റർ ഒരു ദിവസം തന്നെ
മാസം വെന്റിലേറ്ററിൽ 1.5 മാസം.
ആ അതാണ് ഇവര് തന്നെ ആകെ.
40,000 രൂപ വരും.
1.5 മാസം വെന്റിലേറ്ററിൽ കടന്നിട്ട് ഒരു 5-6 ദിവസം റൂമിലേക്ക് മാറ്റി.
ആ
അവിടുന്ന് ഇങ്ങോട്ട് കൊടുന്നു. ഞങ്ങളെന്നെ സഹായിച്ചിട്ടില്ല. അപ്പൊ തന്നെ 13 ലക്ഷമായി.
അല്ല.
അതില് ലാസ്റ്റിന്റെ അനിയത്തി ഈ ലക്ഷം കെട്ടാൻ പോലും ഞങ്ങളെ വിട്ടില്ല.
ഉം
ലാസ്റ്റിന്റെ അനിയത്തിയുടെ അനിയന്റെ ഭാര്യയുടെ അവിടെ കല്ലടി കൊടുക്കാൻ കൊടുത്തു.
ഉം
അവരെ സ്വർണം കൊണ്ടുവച്ചിട്ടാണ് 3 ലക്ഷം ഉറുപ്പ്യ തന്നെ. എന്റെ ആധാരം ഞാൻ അപ്പൊ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു.
ഉം ഉം.
അങ്ങനെ ഒരു സേഫ്റ്റി.
അതാണോ ഇപ്പൊ കടമായിട്ട്
ആ ആധാരം ഒരു കടായിട്ട് കിടക്കാണ്.
ആ
കടായിട്ട്
നമുക്ക് പലിശ ഒന്നും വേണ്ട, ഈ 3 ലക്ഷം നമ്മൾ കൊടുക്കണം അവർക്ക്.
പക്ഷെ ഇവർക്ക് എന്താ വെച്ചാൽ
അങ്ങനെ അപ്പൊ അത് കിട്ടിയിട്ടാണ് ഞങ്ങൾ EMS ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഇവിടെ അടുത്തൊരു ആശുപത്രി ഉണ്ട്, അവിടെ 1.5 മാസം കടന്നു. ലാസ്റ്റ് രണ്ടാമത്തെ ഓപ്പറേഷത്തിന് വട്ടമ്പലത്ത് പോയിട്ടാണ് മരിച്ചു.
അതൊക്കെ മറ്റേ പായസമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പിരിവിടൂലേ, അങ്ങനെ ആക്കിയിട്ട് ആൾക്കാർ സഹായിച്ച് അങ്ങനെ സഹായിച്ചിട്ടാണ് ആ ആസ്പത്രിയിൽ നിന്നും കൊടുന്നു.
ബിരിയാണി ചലഞ്ച് അങ്ങനെയൊക്കെ ഉള്ളത് ചലഞ്ച് പോലെ.
പിന്നെ ഒന്നും ഒരു ഇതുണ്ടായില്ല.
ലാസ്റ്റ്
അങ്ങനെ അത്.
കാരണം ഇവര്
വട്ടമ്പലത്ത് ഒരു ഓപ്പറേഷൻ ഉണ്ട്, എന്തെങ്കിലും പരിപാടികൾ ഉണ്ടെങ്കിൽ കൊണ്ടെല്ലാം പറയും.
പല്ല് കടിക്കണ്ട് അല്ലേ?
ആ പല്ല് നല്ല കടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കൊണ്ടേ കൊണ്ടും അങ്ങനെയൊക്കെയാണ്.
ആരോഗ്യത്തോടെ പഠിച്ചവന് കുട്ടികളെ തരുന്നത് വലിയ അനുഗ്രഹമാണ്.
ആ തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ ഇല്ലാന്നില്ല ഇടങ്ങാറില്ലേ നമുക്ക് കുത്തിരിക്ക.
ആ അതാണ്.
അത് ഉണ്ടാവും ചെയ്യ. ഇവനും ഇടങ്ങാറ്, ഞമ്മക്കും ഇടങ്ങാറ്, കാണുന്നവർക്കും ഇടങ്ങാറ്, എല്ലാം ഇടങ്ങാറാണ്.
ഇപ്പൊ ഇവൾക്ക് പറഞ്ഞ ഈ കുട്ടിയുടെ മാത്രല്ല, ഇവരുടെ താഴെയുള്ള കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞ അതും കൂട്ടുകാരെ കൂടെയൊക്കെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക എന്താ അതിനും
ഇപ്പൊ അവന്റെ ഇപ്പൊ ഇന്ന് കല്യാണത്തിന് പോകാൻ ഷൂ വാങ്ങാന്നിട്ട് കൊറേ കരഞ്ഞു.
മറ്റോ. പക്ഷെ അതൊക്കെ കാണുമ്പോ ഇവൾക്കും എത്രയായാലും
ഒരു ഷൂ കിട്ടണതിന് 500 റുപ്യ മതി. പക്ഷെ അത് നമുക്ക് വേണ്ടേ, അതാണ് ഇടങ്ങാറ്. അവര് കുട്ടികളാണ്, ഇപ്പൊ എന്റെ പ്രായമല്ല, അവർക്കറിയില്ല. ഇപ്പൊ അമ്മ ഇന്നമാതിരി കഷ്ടപ്പെടുകയാണ്, അവർക്ക് എല്ലാരും നടക്കണ മാതിരി അവർക്കും നടക്കണം, ആ ഒരു ചിന്തല്ലേ.
പക്ഷെ അവർക്ക് പക്ഷെ എന്നാലും ആ കുട്ടികളെ ഞാൻ കെയർ ചെയ്ത്, കാരണം ഇവളെവിടെ പോകുമ്പോഴും ആ കുട്ടികളെ ഏട്ടന് നിൽക്കണം.
ആ സത്യം ഞാൻ സമ്മതിച്ചു.
കാരണം ആ കുട്ടി
ആ ചെറിയ കുട്ടികളെ ഇവനെ ഡയപ്പർ മാറ്റി കൊടുക്കാ പറയുമ്പോഴേ അതെന്തായാലും വലിയ
ഓ ആ ബാത്റൂം
പിന്നെ ഞാൻ
അനുഗ്രഹം
പോകുന്നതൊക്കെ കഴുകി കൊടുക്കുന്നത് അവരാ.
പലപ്പോഴും ഞാൻ വരുമ്പോ ഇവന്റെ ഉമ്മ എവിടെയെങ്കിലും പോകുമ്പോ കണ്ടിട്ടുണ്ടാവേ തൊട്ട് വന്ന് കടന്ന ആ കുട്ടീനെ നേരെ നോക്കിയിട്ടേ
ആ ഇവനെ നേരിട്ട് കണ്ടിട്ടുണ്ടാവും. ആ
നോക്കൂലേ.
ആയിരിക്കുള്ളൂ. ആ ചെറിയ ആളെ, ഏറ്റവും ചെറിയ ആളെ ആറാം ക്ലാസ്സിലല്ലേ അവൻ പഠിക്കും.
ആ കൊറേ സെൽഫികൾ ഇഷ്ടംമാരുണ്ട്, ചെറുതും അവനും.
അങ്ങനെ ആ
അതുകൊണ്ടാ കുട്ടികളെയും കൂടെ കൊണ്ടുവന്നത്. ഓരോരുത്തരുടെ ലൈഫ് അവർ കാണണം.
ലൈഫ് എന്താക്കാണ്.
നമ്മുടെ വീട്ടിൽ കാണുന്നത് മാത്രല്ല ജീവിതം എന്നുള്ളത്.
അതാണ് അല്ല ജീവിതം എന്നുള്ളത്.
ഷൗക്കത്ത് മോന് സ്വന്തമായിട്ടൊന്ന് എണീറ്റ് നടക്കാനോ അല്ലെങ്കിൽ അവൻ്റെ ബുദ്ധിമുട്ടുകളൊന്ന് ആരോടെങ്കിലും പറയാനോ ഒന്നിനും കഴിവില്ല. ഈ കിടപ്പ് തന്നെയാണ് കിടക്കുന്നത്.
അവന് മാറ്റി കളിപ്പായിരുന്നു.
ഈ 17 വയസ്സുള്ള ഈ മോനെ എന്തിനും ഏതിനും ഇതുപോലെ എടുത്തുകൊണ്ട് നടക്കണം. നമുക്ക് ചെറിയ കുട്ടികളെ കുറച്ച് നേരം എടുക്കുമ്പോഴേക്കും എന്ത് കൈവേദനയൊക്കെ ആയിരിക്കൂലേ. ഞാനിങ്ങനെ കുറേ കാര്യങ്ങളാണ് കേട്ടോ അവിടെ നിന്ന് ചിന്തിച്ചത്. അപ്പോൾ അവർക്കിപ്പോൾ തൽക്കാലം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം കൊടുക്കാനും നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അത് മാക്സിമം അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ എൻ്റെ സ്വന്തം കാര്യം നോക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ജീവിച്ചു പോവാം. ഞങ്ങളുടെ യാത്രകളും ഞങ്ങളുടെ ടൂറ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതുതന്നെയാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യുക. അപ്പം എൻ്റെ കയ്യിൽ കോടികളൊന്നുമില്ല, ഇവരെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ സഹായിക്കാനും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റിയെന്ന് വരില്ല. നിങ്ങളെപ്പോലെ ഒരുപാട് പേര് സന്മനസ്സുള്ള ഒരുപാട് പേര് സഹായിക്കാനും വേണ്ടി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ ഞാനിത് ഏറ്റെടുത്തത്. ഷൗക്കത്ത് മോൻ്റെ ഉമ്മ റംല താത്താക്ക് മോനെ വിട്ടുകൊണ്ട് പുറത്തേക്ക് എവിടെയും പോയി ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ കരുതി ഏത് കാലവും മറ്റൊരാളെ ആശ്രയിക്കുന്നതിനേക്കാളും നല്ലത് അവർക്കത് സാധിക്കൂല, പോസിബിളും അല്ല, എന്തെങ്കിലും ഒരു കൈത്തൊഴിലാക്കുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുക്കണമെന്ന് മനസ്സിൽ നിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷൗക്കത്ത് മോന് ഒരു വീൽ ചെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് നടക്കേണ്ട ഒരു അവസ്ഥ അവർക്ക് വരില്ലല്ലോ എന്ന്.
മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കാം ഇൻഷാ അല്ലാ. സമാധാനത്തിലിരിക്കുന്നു. പടച്ചോൻ നിങ്ങൾക്ക് സ്വർഗം തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അല്ലാതെ എന്താ
കണ്ടൂല.
ഇപ്പൊ സമാധാനത്തിലിരിക്കും. ഇപ്പൊ എന്നെയും കൊടുക്കാം.
ഉപ്പ അങ്ങനെ ഉപ്പ പെട്ടെന്ന് ഒരു സങ്കടം.
ദുഷ്ടാ.
എന്നെ ഒരു മോളായിട്ട് കണ്ടാൽ മതി. എന്നെ കൊണ്ട് എന്ത് പറ്റണോ അത് ഞാൻ ചെയ്തു തരാം. ഉമ്മ വിഷമിക്കാം. എത്രയോ മെസ്സേജ് വരുന്നതിൻ്റെ ഇടയിലാണ് ഇവരുടെ മെസ്സേജ് കണ്ടത്. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥന പഠിച്ചോൻ കേട്ടിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ മതി.
ഓനും ഞങ്ങളെ ഒരു മകൻ പോലെയാണ് ഇപ്പൊ ഞങ്ങക്ക്. എന്തിനും അവന്റെ ഒരു സഹായം.
അതിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടില്ലേ, അതന്നെ വലിയ അനുഗ്രഹമാണ്. ആയിരക്കണക്കിന് മെസ്സേജിന്റെ ഇടയിൽ നിങ്ങളുടെ മെസ്സേജ് കണ്ടതല്ലേ.
അല്ല, നമ്മുടെ ഇത് അല്ല, അത് മനസ്സിലായി. ഞാൻ എപ്പോഴും അവളോട് പറയും, നിന്റെ കുട്ടിക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അത് എത്തും, നിന്റെ കുട്ടീനെ കണ്ടവരാരും വെറുതെ ആക്കില്ല. ഞാൻ എപ്പോഴും പറയലുണ്ട് അവളോട്. ഇന്നലെ കൂടി ഞാൻ വിളിച്ചിട്ട് അവൾ എന്നോട് ആ ഡയപ്പറിന്റെ കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അവസ്ഥയെ വളരെ ഇതാണ്, അവർക്കൊക്കെ അറിയാം. ഞാൻ അന്ന് എൻ്റെ വീട്ടിലെ 4 ആൾക്കാരെ പോയിട്ട് ഞാൻ അത്രയും പരിതാപകരമായിട്ട് ഞാനും കഴിയുന്നു. അപ്പൊ ഓളടുത്ത് ഇന്നലെയും കൂടി ഞാൻ രാവിലെ വിളിച്ചിട്ട് അവൾ എന്നോട് കുറേ ഇതുപോലെ കുട്ടികൾ അന്ന് ഇതേമാതിരി ഇവിടെ ആങ്ങളുടെ കുട്ടിയുടെ ഒരു എന്താ എൻഗേജ്മെന്റിന്റെ ഒരു പരിപാടി മുട്ടായി കൊടുക്കൽ അന്ന് ഹാളിൽ നിന്ന് ഇറങ്ങി ഓടി.
കിട്ടി.
അവള് പറഞ്ഞു, എൻ്റെ കുട്ടീനെ നോക്കാതെ എനിക്ക് ഇവിടെ നിന്ന് അതും കൂടി കരഞ്ഞിടാ. അപ്പൊ ഞാൻ പറഞ്ഞു, നിനക്ക് സ്വർഗം കിട്ടും. അപ്പോഴും ഞാൻ അവളോട് അതാ പറയുള്ളൂ, നിന്റെ കുട്ടീനെ നോക്കണ്ട്
എങ്ങോട്ടും പോകാൻ പറ്റൂല. ഇന്നിപ്പോ ഞാൻ കുട്ടിയുടെ അടുത്ത് ഇരുന്നിട്ട് ഈ പൊയ്ക്കോ, ഒന്ന് പുറത്തിറങ്ങണ്ടേ എന്ന് പറഞ്ഞു.
ശരി, സമാധാനത്തിലിരിക്കും. എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇന്ന് പോയിട്ട് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ ചെയ്യുക. അവർക്ക് ഒരു എന്താ പറയുക, കൈത്താങ്ങായിട്ട് എത്ര കാലം പറ്റുമോ അത്ര കാലം, ബാക്കിയൊക്കെ പഠിച്ചോന്റെ കയ്യിൽ. ശരി, പോയിട്ട് വരാം കേട്ടോ. സമാധാനത്തിലിരിക്കും. ശരി.
പേരെടുത്ത് ഇപ്പൊ എന്നോട് തന്നെ പറയും, ഓരോരുത്തരുടെ അടുത്തൊക്കെ ഇങ്ങനെ പറയാറ്.
ഞാൻ ഇപ്പം വിളിച്ചു പറയുള്ളൂ, റഫീക്ക് എന്തേലും വഴി അതിനുണ്ടാക്കി കാട്ടിച്ചിച്ച് വേറെ ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല തന്നെ പറയാ.
ഞാൻ തന്നെ ഇവള് അവള് പറയുന്ന ഭക്ഷണം വേണ്ടിലേക്ക് പാമ്പേഴ്സാ വേണ്ടത് അവള് പറയും.
ഇതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ സ്ത്രീകൾക്ക് നന്നായിട്ട് അറിയാം.
ആ അറിയാം, അതുകൊണ്ടാണ്
അത് മഴക്കാലം തുണികൾ ഉണങ്ങാത്തതും
ആ.
തുണികൾ ഉണങ്ങൂല.
ചെറിയ കുട്ടികളുടെ തന്നെ നമുക്ക് കഴുകാനും കുളിക്കാനും തന്നെ എന്ത് പാടാണ്.
അയച്ചു ചാടണ്ട, വീഴും.
ശരി, ഇൻഷാ അല്ലാ.
ആ ഓക്കെ ശരി.
എനിക്ക് അവിടെ ആ ഷോപ്പിലുള്ളത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
അതാണ് കിട്ടിയത് മൊത്തം എടുത്തിട്ട്
പോയിക്കോ.
ആ, എന്നാലും അൽഹംദുലില്ലാ കിട്ടിയത് നമുക്ക് എത്ര ഇതായാലും
വന്നത്. ചെറുത് കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. ശരി, ദുആ ചെയ്, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, അതാണല്ലോ നമുക്ക് ഏറ്റവും വലിയ ഇത്.
പറ്റുന്ന ആൾക്കാരെ എത്തും.
അതന്നെ അതന്നെ ഞാൻ ഓനോട് പറയലുള്ളൂ. നിങ്ങൾ ദുആ ചെയ്യ്.
ഞാൻ ഇവരോട് ഇതെല്ലാം പറയില്ല, എനിക്ക് വേണ്ടി ദുആ.
ഞാൻ ഇനി എന്നെ കൊണ്ട് പറ്റുന്നവരെ ഭക്ഷണ കിറ്റിന്റെ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. എന്തായാലും നമ്മൾ മാസം മാസം ചെയ്യുന്നതിൽ നിങ്ങൾക്കൊരു കിറ്റ് ഉറപ്പിച്ച് ഞാൻ.